ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം. നവരാത്രിയുടെ 9-ാം ദിവസമായ ഇന്ന് ദേവിയുടെ നവദുർഗാ ഭാവം സിദ്ധിദാത്രി ഭാവമാണ്. പേര് പോലെ തന്നെ സിദ്ധികൾ ചൊരിഞ്ഞു നൽകുന്ന ദേവിയാണ് സിദ്ധിദാത്രി ദേവി. മഹാദേവന് സിദ്ധികൾ ലഭിച്ചത് സിദ്ധിദാത്രി ദേവിയെ ആരാധിച്ചത് കൊണ്ടാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ മഹാദേവന്റെ പാതി ശരീരം സിദ്ധിദാത്രി ദേവിയാണെന്നും പറയപ്പെടുന്നു. അങ്ങനെ മഹാദേവന് അർദ്ധനാരീശ്വരൻ എന്ന പേരും ലഭിച്ചു. നമുക്ക് കൂടുതൽ സിദ്ധിദാത്രി ദേവിയെക്കുറിച്ച് ഒന്ന് കേട്ടു നോക്കാം. ദുർഗയുടെ 9-ാമത്തെ രൂപമാണ് സിദ്ധിദാത്രി. നവരാത്രി അവസാന ദിവസം സിദ്ധിദാത്രിയെ ആരാധിക്കുന്നു. സർവദാ ആനന്ദകരമായ സിദ്ധിദാത്രി തന്റെ ഭക്തർക്ക് സർവ്വസിദ്ധികളും പ്രദാനം ചെയ്യുന്നു. അതുപോലെ സിദ്ധിദാത്രി ദേവിയുടെ നിറം എന്ന് പറയുന്നത് ധൂസരവർണം എന്നാണ്. എന്ന് വെച്ചാൽ മഞ്ഞ വർണം, മഞ്ഞ കളറോട് കൂടിയ അവളാണ് ആര്? സിദ്ധിദാത്രി. അതുപോലെ സിദ്ധിദാത്രി ദേവിക്ക് 4 കൈകളാണുള്ളത്. 4 കൈകളിലും ശംഖ്, ചക്ര, ഗദം, താമര. ഈ താമര എന്ന് പറയുന്നത് അഷ്ടസിദ്ധികളും കൂടിയ താമരയാണ്. നല്ല വിടർന്ന് നിൽക്കുന്ന അഷ്ടസിദ്ധികളോടും കൂടിയ താമരയാണ്. അതുപോലെ ദേവി ഇരിക്കുന്നത് പോലും താമരയിലാണ്. അതുപോലെ സിംഹവാഹിനിയുമാണ്. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ദേവിയുടെ ആ രൂപം, ആ തെളിഞ്ഞു നിൽക്കുന്ന എല്ലാ സിദ്ധികളോടും കൂടി ആ രൂപം നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നോ? അപ്പോൾ ദേവിയെ ഒന്ന് സ്മരിച്ചോളൂ. ഇനി സിദ്ധിദാത്രി എന്ന ആ ഒരു വേർഡിന്റെ മീനിങ് മാത്രം നമുക്കൊന്ന് നോക്കി നോക്കാം. സിദ്ധി എന്നാൽ അമാനുഷിക ശക്തികളോ ധ്യാനശേഷിയോ ആണ്. അതുപോലെ ധാത്രി എന്നാൽ നൽകുന്നവൾ എന്നോ ദാനം ചെയ്യുന്നവൾ എന്നോ ആണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് നോക്കാം. പ്രത്യേകത എന്ന് പറയുന്നത് ഈ ദേവിയെ ആരാധിക്കുന്നതിലൂടെ എല്ലാ ഭക്തരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദേവിയെ ആരാധിക്കുന്നതിലൂടെ എല്ലാ ഭക്തരെയും ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു ദേവി. പിന്നെ മറ്റു പേരുകൾ ഈ ദേവിയെ മഹാലക്ഷ്മി എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും മനസ്സിലായോ? ദേവിയുടെ ആ രൂപവും ഭാവവും ഒക്കെ മനസ്സിലായോ? അങ്ങനെ മനസ്സിലായെങ്കിൽ നമുക്ക് ദേവിയുടെ മന്ത്രത്തിലേക്ക് പോകാം. ഈസി ആയിട്ടുള്ളൊരു മന്ത്രം ഓം ദേവി സിദ്ധിദാത്രിയൈ നമ. വളരെ ഈസി അല്ലേ? ഒന്നുകൂടെ പറഞ്ഞേ, ഓം ദേവി സിദ്ധിദാത്രിയൈ നമ. ഇനി ദേവിയെ വർണ്ണിക്കുന്ന ഒരു മന്ത്രം കൂടെ ഉണ്ട്. സിദ്ധഗന്ധർവയക്ഷാദ്വൈരസുരൈരമരൈരപി സേവ്യമാനാ സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. മനസ്സിലായോ? ഒന്നുകൂടെ പറയാം. സിദ്ധഗന്ധർവയക്ഷാദ്വൈരസുരൈരമരൈരപി സേവ്യമാനാ സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി.
അപ്പം ദേവിയെ നമ്മൾ ഇന്ന് ഈ മന്ത്രം എന്താ ഉപാസിച്ചിട്ടാണ് ദേവിയെ എന്താ ധ്യാനിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യ മന്ത്രമില്ലേ, അതായാലും ഒരു കുഴപ്പമില്ല. ഓം ദേവി സിദ്ധിദാത്രിയൈ നമ. അപ്പോൾ എല്ലാവർക്കും ഈ നവരാത്രിയുടെ നവദുർഗമാരെയും ഞാൻ ചെറുതായിട്ടാണെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ദേവിയെക്കുറിച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ, ഇന്നലെ ആയിരുന്നു അല്ലേ ഗ്രന്ഥം വെക്കൽ? നിങ്ങളെ അമ്പലത്തിൽ ഗ്രന്ഥം വെച്ചോ? ബുക്ക് പൂജ ഇന്നലെ മുതലേ തുടങ്ങിയില്ലേ? ഈ പ്രാവശ്യം 11 ദിവസം ഉണ്ടല്ലേ? വ്യാഴാഴ്ചയാണ് ബുക്ക് എടുക്കുന്നത്. നാളെ ആയുധ പൂജയും വാഹന പൂജയൊക്കെയാണ്. മറ്റന്നാൾ ഹരിശ്രീ എഴുതിക്കലും പിന്നെ പൂജിച്ച ബുക്ക് എടുക്കലുമാണ് അല്ലേ ചടങ്ങെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അമ്മയെ എന്താ മനസ്സറിഞ്ഞ് വ്രതത്തോടുകൂടെ ശുദ്ധിയായിട്ട് ശുദ്ധമായിട്ട് വ്രതത്തോടുകൂടെ എന്താ അമ്മയെ ആരാധിച്ചോ? തീർച്ചയായിട്ടും ആരാധിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ, അമ്മേ ശരണം.